നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്ന അവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത വകുപ്പ് അത്. ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാൾ വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും.
നമ്മുടെ binu adimali തന്റെ സോഷ്യൽ മീഡിയ മാനേജറായിട്ടുള്ള ജിനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ മർദ്ദിച്ചെന്ന ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം പലരും അറിഞ്ഞു കാണും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള ചർച്ചാ വിഷയമായിരുന്നു അല്ലേ? ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായി ഷോർട്ടായിരുന്നു ഞാൻ വിവരിച്ചു തരാം, എന്നിട്ട് നമുക്ക് ആ അപ്ഡേഷനിലേക്ക് വരാം. എന്നാലേ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സംഭവം രണ്ടുപേരും ഫ്ലവേഴ്സ് ടിവിയുടെ ആർട്ടിസ്റ്റുകളായിരുന്നു. binu adimali അറിയില്ല, star magic ഇന്റെ ആർട്ടിസ്റ്റാണ്. എന്നാൽ ജിനീഷ് എന്ന് പറയുന്നത് ക്യാമറ ആർട്ടിസ്റ്റും കൂടിയാണ്. അങ്ങനെയുള്ള പരിചയമാണ് ഇവരുടേത്. അങ്ങനെ ജിനീഷ് എന്താക്കാണ് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനുള്ള സ്ഥാനം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് വർഷങ്ങളോളം ജിനീഷ് അത് ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബിനു അടിമാലിക്ക് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? പുള്ളിന്റെ കയ്യിലിരിപ്പ് തന്നെയാണ് കാരണം. ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്ത് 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 ആളുകൾ അതിനെ എതിർക്കുന്നതാണ് അല്ലേ? വന്ന് വന്ന് പുള്ളിക്കാരൻ ചളി അടിമാലി എന്നുള്ള പേര് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ അതിന് താഴെ വരെ തെറിവിളിയാണ്. പക്ഷെ ഇത്രയും കാലം പുള്ളിക്കാരൻ അതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഇതൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ജിനീഷ് ആയിരുന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ജിനീഷുമായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരുന്നു. അതിന്റെ ഭാഗമായി ജിനീഷ് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജർ സ്ഥാനം രാജിവെക്കുന്നു. പിന്നീട് നടന്നത് എന്താണ്? അതിനുശേഷമാണ് binu adimali തന്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ശ്രദ്ധിക്കുന്നത്. അതിലൊരു ഫോട്ടോ ഇട്ട സമയത്ത് അതിന് താഴെ മക്കളെ ഫുള്ളും തെറിവിളിയായിരുന്നു. പുള്ളിക്കാരൻ ഇത്രയും കാലം അതൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് പുള്ളിക്കാരൻ നോക്കുമ്പോൾ കുറെ തെറിവിളി കണ്ടപ്പോ binu adimali എന്ത് കരുതി, ഇത് ജിനീഷ് ഒപ്പിച്ച പണിയാണെന്നുള്ളത്. പുള്ളിക്കാരൻ ആദ്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ ശ്രദ്ധിക്കുന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ എന്താക്കാണ് പുള്ളിക്കാരൻ ജിനീഷിനെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്. ആ ഭീഷണി വധഭീഷണിയിലേക്ക് ഇവർ എത്തിയെന്നുള്ളതാണ്. അവസാനം അത് പോലീസ് കേസായി ഒത്തുതീർപ്പായി. പക്ഷെ അവിടെ നിന്നൊന്നും binu adimali അടങ്ങിയിരുന്നില്ല. പല സിറ്റുവേഷനിലും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. പിന്നീട് ഒരിക്കലും എന്തോ ഫ്ലവേഴ്സ് ടിവിന്റെ എന്തോ പരിപാടിന്റെ സമയത്ത് binu adimali ജിനീഷിനെ കണ്ടപ്പോൾ എന്ത് ചെയ്തെന്ന് അറിയോ? ഒരു റൂമിലേക്ക് അങ്ങ് വലിച്ചു കയറ്റി കുറ്റിയിട്ട് ജിനീഷിനെ നല്ല രീതിയിൽ അങ്ങ് മർദ്ദിച്ചു എന്നുള്ളതാണ്. ജിനീഷിന്റെ കയ്യിലുള്ള ഒമ്പത് ലക്ഷം രൂപയുടെ ക്യാമറ അങ്ങ് തല്ലി തകർത്തു. ഇതായിരുന്നു ബിനു അടിമാലിക്കെതിരെ ജിനീഷ് ഉന്നയിച്ച ആരോപണം. പക്ഷെ അതിന്റെ മറുപടി എന്നാണ് binu adimali രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ട്രൂ ടി വിയിൽ ഇതിന്റെ മറുപടി വീഡിയോ എന്നാണ് binu adimali പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? ഇതെല്ലാം വ്യാജ ആരോപണങ്ങളാണ്, പുള്ളിക്കാരൻ പേഴ്സണൽ വൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്നെ സോഷ്യൽ മീഡിയയിലിട്ട് അപമാനിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു കൂട്ടുന്നതാണ്, എന്റെ സുഖമില്ലാത്ത മകളെ പിടിച്ച സത്യം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതോടെ ജിനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പബ്ലിക് മൊത്തം ബിനു അടിമാലിക്ക് സപ്പോർട്ടായി വരാണ്. സ്വാഭാവികമായിട്ടും ജിനീഷ് അവിടെ നിർബന്ധിതനാവുകയാണ് അല്ലെ, ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ പുറത്തുവിടാൻ. അങ്ങനെ ജിനീഷ് നിയമപരമായി മുന്നോട്ട് നീങ്ങിയ കുറച്ച് തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പോലീസ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഫ് I R ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് ഒരു ദിവസം മുന്നേ റിയാക്ട് ചെയ്തതാണ്. എന്നാൽ അതിനേക്കാളും ഇമ്പോർട്ടന്റ് ആയി binu adimali വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർ മാജിക്കിലെ ഡയറക്ടറുമായി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം ഇപ്പോൾ ജിനീഷ് പുറത്തുവിട്ടിരിക്കുകയാണ്. binu adimali മർദ്ദിച്ചതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഫോൺ സംഭാഷണമാണിത്. നമുക്ക് എന്തായാലും ആ സമയത്തുള്ള കോൾ റെക്കോർഡ് ഒന്ന് കേട്ടോക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ഉണ്ട്. അതിലൊരു ഭാഗം കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. നമ്മൾ എന്തായാലും കേട്ടോക്കാം.
എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയണമെങ്കിൽ ശ്രീകണ്ഠ സാറിന്റെ പെർമിഷൻ വേണം.
അപ്പൊ അത് സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സാറെന്താ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ.
ഉം,
അപ്പൊ സാറ് എന്തെങ്കിലും പറയാണ്ട് എനിക്കതിനെപ്പറ്റി ഒരു സാധനം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഓഫീസിലല്ലേ വർക്ക് ചെയ്യണത്.
ഉം.
അപ്പൊ സ്വന്തമായിട്ട് ഞാൻ പ്രൊഡക്ഷൻ നടത്താണെങ്കിൽ നമുക്ക് ഷാർപ്പായിട്ട് പറയാം, ഇങ്ങനെ സാധനം സംഭവിച്ചു എന്ന് പറയാലോ.
അല്ല,
അല്ല, ഇപ്പൊ സാറിന്റെ അടുത്ത് ചോദിക്കും നിന്റെ നിലപാട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സാറിന്റെ അടുത്ത് പറയണം.
ഉം, ആ,
ശ്രീകണ്ഠ സാർ എം ഡി ആണല്ലോ, സാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേസ്.
ഉം,
ആ എനിക്കതിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ല.
Okay okay.
ആ അപ്പൊ പുള്ളിയുടെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. അതെന്താണ് നിന്റെ ഒരു നിലപാടെന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞാൻ അതിന് സംസാരിക്കാം. നിനക്കിപ്പോ നിന്റെ ഉം, ഏ, സാധനങ്ങളുടെ സാധനം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം വിടുവോ നീ?
ഇല്ലടാ, എനിക്കിനി അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാ ആളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇത് ഞാനത് ചെയ്യൂല, ഇത് ചെയ്തിട്ടില്ല. ഈ ആരോപണങ്ങൾ ഇനി എന്റെ പിന്നാലെ ഒരു ഇതിനെ പറ്റി ഉണ്ടാവാനും പാടില്ല.
ഉം. ആ
ആ പിന്നെ ഞാനത്
അതൊക്കെ അത് ന്യായമായ കാര്യമാണ് നീ പറയണത്, ശരിയാണ്.
ആ ലീഗലായിട്ട് പോകാന്നുള്ള കണ്ടീഷനിൽ നിന്നായിരുന്നേ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം,
പിന്നുമായിട്ട് ഞാൻ അതിന് ശേഷം സംസാരിച്ചിട്ടില്ല, അന്ന് അവിടുന്ന് പോയതിനു ശേഷം.
ഉം. അല്ല, എനിക്ക് ആളെ ഇതിപ്പോ ഞാൻ ആളെ നാറ്റിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയമില്ല.
ഞാന്
എനിക്ക് ഇതിപ്പോ ശല്യമായിട്ടുള്ള ലാസ്റ്റ് പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തു, വീണ്ടും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്തിട്ടില്ല, ഉറ- എനിക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് അങ്ങനെ ആരും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഈ സംഭവമൊക്കെ എനിക്ക് ന്യൂസാക്കായിരുന്നു.
അല്ല, എനിക്കറിയാതെ കാര്യങ്ങളൊക്കെ ജിനീഷ്
ഉം. ആ അപ്പൊ അങ്ങനെ ഏഹ്, ഇത്ര നാളും
നിനക്ക് പറ്റിയതില് എനിക്കും ആ, ഇതുണ്ട്, വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു നടന്നവിടെ. പുള്ളിയുടെ ഹൈപ്പർ ടെൻഷൻ കാരണം കയറി ഒരാൾ ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത വകുപ്പ്. അത് ഞാൻ പുള്ളിനെ സേവ് ചെയ്യാനൊന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് കമ്പനിയുടെ അകത്ത് വരുമ്പോ നമുക്ക് അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നാളെ ഇപ്പൊ രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞു വെച്ചോ, അയാൾ വന്ന് അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ മതിച്ചേട്ടനാണല്ലോ തുറന്ന് കയറിയതൊക്കെ.
ഉം,
അപ്പൊ അവരെന്നെ വിളിച്ച് ചോദിക്കുന്നു, ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നു. നീ ഇപ്പൊ ആരാ? ഇപ്പൊ പോലീസ് ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് എന്തായാലും വന്ന് ചോദിക്കും, അത് നമുക്കറിയാം.
ഉം, ഓക്കെ ഓക്കെ.
പക്ഷെ ഞാനിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യണോണ്ടേ എനിക്ക് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ പറയാൻ പറ്റില്ല ഇതിനകത്ത്. സാറിന്റെ അടുത്തൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷമേ അതിനകത്ത് ഫൈനൽ ഉണ്ടാക്കാൻ പറ്റൂ. കാരണം ഒരു ഓഫീസിൽ സംഭവിച്ച കേസല്ലേ.
ഉം, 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 ഉം,
പുറത്തായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നല്ലോ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ.
ഉം. ഓക്കെ ഓക്കെ. വക്കീല് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ
കാര്യം എന്താ ജിനീഷ, സംഭവമൊക്കെ ശരിയാണ്, നിനക്കുണ്ടായ മാനനഷ്ടങ്ങൾ വളരെ വലുതാണ്. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കയറി നടക്കുന്ന പറഞ്ഞാൽ ചെറിയ പണിയല്ല അത്.
അല്ല, ഞാനത് അതുകൊണ്ടല്ല ഞാൻ ക്യാമറ എനിക്കെല്ലാം പറഞ്ഞു തന്നു. ക്യാമറ കൊടുക്കേണ്ടി വരും, എനിക്ക് ചിലപ്പോൾ രണ്ട് വർഷമായിരിക്കും ക്യാമറ കിട്ടണേ.
ആ
ഇതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് ആള് മേ- എരന്ന് മേടിച്ചതാ ഈ സംഭവം.
ആ അത് തീർച്ചയായിട്ടും സംശയമില്ലാത്ത കേസാ.
ആ ആ
ഞങ്ങളത് നൂറ് ശതമാനം. ഞാൻ ഇപ്പൊ ചേട്ടനോട് സംസാരിച്ചപ്പോഴും പറഞ്ഞു, ഒരാവശ്യമില്ലാണ്ട് പുള്ളി ഉണ്ടാക്കിയ പ്രശ്നമാണ്. അവൻ സൈഡിൽ കൂടെ നടന്നു പോണ ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കല്ലേ. ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോഴും നിന്റെ അടുത്ത് കോംപ്രമൈസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ മനസ്സമാനാണ്, അത് വേറെ കാര്യം. ഇയാളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വാശിയാണ്. ഇയാൾക്കൊരു പ- ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുടെ കൂടെ നിൽക്കത്തുള്ളൂ, അത് വേറെ കേസ്.
ആ. ഉം. ആളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിക്കലില്ല. അതായത് ആളെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ ആളുടെ ഇതൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല. എനിക്ക് അത്രയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുങ്ങി മാറി നടന്ന് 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 ഇപ്പൊ ലാസ്റ്റ് തന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഞാനാണ് ചെയ്തതെന്ന് പറയുമ്പോൾ മറ്റേ അത് ഞാൻ അറിയുന്നു.
അതിനൊന്നും ലോജിക്കില്ല. പുള്ളി എന്നെ രണ്ടു ദിവസം വിളി, ഞാൻ അത് കേൾക്കാണ്ട് നടക്കായിരുന്നു. നമുക്കിത് കേൾക്കേണ്ട ആവശ്യമില്ല. ഇയാള് വേറെ ഇയാളോട് പറഞ്ഞാ മനസ്സിലാണല്ലോടാ. ഞാനത് ഏറ്റവും അവസാനം അന്ന് പോയപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊന്ന് ഇടപെട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് ശരിയാക്ക് നോക്കട്ടെ. ഞാൻ പറഞ്ഞു അവന്റെ മെന്റാലിറ്റി പെട്ടെന്നൊന്നും പിടിച്ച് കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയ മെന്റാലിറ്റി അല്ല. അവൻ എത്രയും ചീത്തയും പിടിച്ച് തല്ലും പിടിച്ച് വിട്ടിട്ട് അവൻ പെട്ടെന്ന് കോംപ്രമൈസ് ചെയ്യാൻ ഞങ്ങൾ എങ്ങനെ പറയും ചോദിച്ചു. കാരണം അവന്റെ ഭാഗത്തല്ലേ ന്യായം. അവിടെ നിങ്ങൾ എന്നെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു.
അവിടെ നിന്നിപ്പോ ഇത്ര ദിവസം എന്നെ പേ- അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു. അവിടെ പോയി ജിനീഷ് ഭായി എന്നായി മനസ്സിലായോ? അതായത് മുന്നേ വിളിച്ചോണ്ടിരിക്കുന്ന അതേ ടോണൊക്കെ പിടിച്ച്.
അല്ല, പുള്ളിക്കത് ചെറിയ തട്ട് കിട്ടിയെന്ന് മനസ്സിലായിട്ടുണ്ട്.
ഉം
കണക്ഷൻ എടാ, ഇതെന്തിലും എന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അതല്ല പ്രശ്നം. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരാസ്മെന്റും പിന്നെ ഏഹ് സാധനം എക്യുപ്മെന്റും തട്ടി പൊട്ടിച്ചൊക്കെയാണ് ഇതിലത്തെ പ്രശ്നം.
ഉം
അത് അയാള് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
ഡിഫെൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കേസിലേക്കേ പോകത്തുള്ളൂ. നീ അയാളെ നശിപ്പിക്കാൻ പോവാണെന്നുള്ളൊരു പേടി അയാളുടെ മനസ്സിൽ.
ചേട്ടാ അങ്ങനെ അങ്ങനെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഈ ഇതെല്ലാം ഏ, ഇത് ഞാൻ ഇപ്പോഴും പോലീസ് സ്റ്റേഷനില്
ഇപ്പോഴും അയാള് പറയണ ഇവൻ വേറെ ആൾക്കാർ വഴി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും ഇല്ല. ഞാനിപ്പോ പറഞ്ഞേ.
ഞാൻ ഞാനപ്പോഴും ആലോചിക്കുക, ഇവൻ ഈ ആ- നിന്റെ കാര്യം വീട് അടിമാലിക്ക് നീ മാത്രമല്ലല്ലോ ഇവിടുത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാര്.
ഉം ഉം.
ഒരുപാട് ന്യൂസും വന്നും പോയിക്കൊണ്ടിരുന്ന സ്ഥലമല്ലേ.
അതെ, ഇങ്ങനൊരു സംഭവം കേട്ടപ്പോ എല്ലാരും ഈ- അതായത് ന്യൂസ് താഴെ താഴെ എന്ന് പറഞ്ഞിട്ട് നടക്കണേ. അതായത് ഞാനൊരു ഏഹ്, ചേട്ടനുണ്ടായിരുന്നു മീഡിയയിൽ ഇറക്കണേ. അപ്പൊ ആള് ഇത് മൊത്തം ഏഹ്, ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ഇവരെല്ലാരും വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പൊ ഏഹ്, എനിക്ക് കേസായിട്ട് വക്കീൽ പറയണ ആർക്കും മീഡിയക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞാണ്, ഏഹ്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഏഹ് അപ്പൊ അത്രയ്ക്കും അതായത് വാർത്തയൊക്കെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഏത് പിന്നെ അതിന്റെ ഭവിഷ്യത്തുകൾ ഞാൻ ആളും ഇതാക്കേണ്ടി വരും. ആ, വക്കീൽ പറഞ്ഞു അപ്പൊ അങ്ങനത്തെ സംഭവത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാണ്. ഏഹ് അപ്പൊ അത് ആൾക്കുള്ള ബുദ്ധിമുട്ടാണുള്ളൂ ഭാവിയില്.
അല്ല, ഇവിടുന്ന് ഇപ്പൊ നമ്മള് അയാളെ വിളിക്കുന്നുണ്ട്. സാറിന്റെ അടുത്ത് എനിക്ക് റിപ്പോർട്ട് കൊടുക്കണം, അതാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ഉം ഉം
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറിനും വലിയ താല്പര്യമില്ല നമ്മുടെ സ്ഥാപനത്തിൽ ഒരു കേസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സാർ ആ രീതിയിൽ സംസാരിച്ചത് അത് എങ്ങനെയും സെറ്റിൽ ചെയ്ത് വിടാനുള്ള ഇതിലാണ് സാറ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന് പോലീസ് വന്ന് കയറലും ബഹളമൊക്കെ.
ഉം.
ഇപ്പൊ മണിയുടെ ആണെങ്കിൽ പോലും സാറ് ഡയറക്റ്റ് കേസിൽ ഇടപെട്ടാണ്. ഇപ്പൊ വേറെ സ്ഥലത്ത് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്ക് പരോക്ഷമായിട്ടും അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
എന്റെ അടുത്ത് ഇങ്ങനെ വേണേ പറഞ്ഞായിരുന്നു ഇതുവരെയായിട്ട്. ഏഹ്, ഇത് എനിക്കിപ്പോ എത്ര എന്നോട് കേസ് എടു
അല്ല, നിനക്ക് ഈ മാ- ഈ സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നീ ഇതിന്ന് ഊരുവോ?
അതിപ്പോ കുഴപ്പമില്ല. ഇപ്പൊ ആള് ഇപ്പൊ എന്റെ ലക്ഷ്യം തന്നെയാണ്. ലാസ്റ്റ് എന്നോട് പറഞ്ഞ ക്യാമറ പുതിയത് മേടിപ്പിച്ചു തരാം എന്നാണ് വക്കീലിനോട് പറഞ്ഞത്. അതായത് അതിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇനി ഈ വിഷയമായിട്ട് വരരുത്. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ട്
അപ്പൊ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തണം. പിന്നെ ഭാ- ഭാവിയിൽ ദ്രോഹിക്കരുത്. ഇത് എഴുതി വാങ്ങിച്ച് ഒപ്പിടിക്കണം.
ആ ആ ആ മതി.
മതിയാ?
ഓക്കെ, അപ്പൊ അതാണ് ഈ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബിനു അടിമാലിയുടെ കുറ്റക്കാരനാണ് എന്നുള്ളത്. എന്തായാലും ഇതിനുശേഷം പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇതിനൊരു ഒത്തുതീർപ്പാകുന്നത് വരെ ബിനു അടിമാലി ഇനി സ്റ്റാർ മാജിക്കിൽ പങ്കെടുക്കേണ്ട എന്നും പറഞ്ഞുകൊണ്ട് star magic കുറച്ചു കാലത്തേക്ക് ബിനു അടിമാലിനെ അങ്ങ് സസ്പെൻഡ് ചെയ്തു. പക്ഷെ അവിടെ കൊണ്ടൊന്നും ബിനു അടിമാലി ഒന്നും ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇപ്പൊ ജിനീഷിനെ സംബന്ധിച്ചിടത്തോളം ഒമ്പത് ലക്ഷം രൂപയുടെ ക്യാമറയാണ് തല്ലി പൊട്ടിച്ചത്, അതിനൊരു നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ്. അതോടുകൂടി കേസ് ക്ലോസ് ആകും. പക്ഷെ ബിനു അടിമാലി അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവസാനം ദിവസങ്ങളും കഴിഞ്ഞു മാസങ്ങളും കഴിഞ്ഞു ഒരു നീക്കുപോക്കും നടക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ എന്താക്കാണ് സ്റ്റാർ മാജിക്കാർ വീണ്ടും ബിനു അടിമാലിയെ തിരിച്ചെടുക്കുകയാണ്. ഇത് ജിനീഷ് അറിയുകയാണ്. എന്നിട്ട് ജിനീഷ് അറിഞ്ഞിട്ട് വീണ്ടും ഈ ഡയറക്ടറെ വിളിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ തിരിച്ചെടുത്തത് എന്നും ചോദിച്ചുകൊണ്ട്. അതിന്റെ വോയിസ് റെക്കോർഡ് ജിനീഷ് പുറത്തിടുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
അല്ല, നീ പോയതിന്റെ നീ എന്നാ പോയി കണ്ടത്? അതിന്റെ പിറ്റേ ദിവസമാണ് അയാൾ അവിടെ വന്നത്. രണ്ടുപേരും വശം കേട്ടു. സാറ് പറഞ്ഞത് വിളിച്ച് കോംപ്രമൈസ് ചെയ്യും, അത് രണ്ടുപേരുടെ അടുത്തും തീർക്കാനുള്ള രീതിയിലാണ് പറഞ്ഞു.
കമ്പനി തീരുമാനം ഞാൻ അറിഞ്ഞായിരുന്നു.
പുള്ളി അയാളെ രണ്ടു മാസം നമ്മൾ മാറ്റി നിർത്തിയല്ലോ, അത് ക്ലിയർ ആണല്ലോ അതിനകത്ത്. നമ്മളൊരു പണിഷ്മെന്റ് ഇതാണല്ലോ കാര്യം. നീ ഓൾറെഡി നിനക്ക് അതിനുള്ള നീതി കിട്ടിയിട്ടുണ്ട്. രണ്ടു മാസം അയാളെ വിളിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അത്രയും വലിയ ആർട്ടിസ്റ്റ് ആയിട്ട് പോലും അയാളെ വിളിച്ച് രണ്ടു മാസം പിടിച്ച് പുറത്താക്കിയില്ലേ. പിന്നെ ഷോയ്ക്ക് അത് പുള്ളി പോയിട്ടും വലിയ മാറ്റങ്ങളിലോ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് വീണ്ടും തിരിച്ചെടുത്തത്? പിന്നെ ഓൾറെഡി നിനക്ക് നീതി കിട്ടി, രണ്ട് മാസം മാറ്റി നിർത്തി എന്നൊക്കെ ഇവിടെ ഡയറക്ടർ പറയുന്നുണ്ടല്ലോ. രണ്ട് മാസം മാറ്റി നിർത്തിയാൽ നീതി കിട്ടോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ജിനീഷിലേക്ക് പോയ നഷ്ടപരിഹാരം എന്താണോ അത് തിരിച്ച് കിട്ടിയാലേ അവിടെ നീതി ആവത്തുള്ളൂ. അതല്ലാതെ രണ്ട് മാസം മാറ്റി നിർത്തിയോണ്ടൊന്നും നീതി ആവത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റാർ മാജിക്കാർ ഇതിനൊരു തീരുമാനമാകുന്നത് വരെ മാറ്റി നിർത്തണമായിരുന്നു. ഇനിയും അതിന് സമയമുണ്ട്. അതല്ലാതെ ഇത്തരം ആക്ടിവിറ്റികൾ ചെയ്യുന്ന ആളുകൾ ഇനിയും ചോറ് വെച്ചുകൊണ്ടിരിക്കുന്നത് അത് വലിയ ഊളത്തരം തന്നെയാണ്. നിങ്ങളുടെ ഈ ഫ്ലവേഴ്സ് ടിവിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനോട് കാണിക്കുന്ന വലിയൊരു അനീതിയാണത്. എന്തായാലും ആ പാവത്തിന് ഇനിയെങ്കിലും നീതി കിട്ടിയേ പറ്റൂ. നിങ്ങൾ ആലോചിക്കേണ്ടത് മറ്റൊരാളുമായി സംസാരിക്കുന്ന വോയിസ് റെക്കോർഡൊക്കെ പുറത്തുവിടാന്ന് പറയുന്നത് ആർക്കും വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നിവർത്തികേടിന്റെ അങ്ങേയറ്റത്ത് നിന്നാണ് പലരും ഇതൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നതുകൊണ്ട് മാത്രമാണ്, താൻ കുറ്റക്കാരനാകുന്നു എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ജിനീഷിനെ ഇതൊക്കെ പുറത്തേക്ക് വിടേണ്ടി വന്നത്. എന്തായാലും ജിനീഷിന്റെ ഭാഗത്താണ് ന്യായം എന്ന് തെളിയിക്കുന്ന രീതി വേണ്ട എല്ലാ തെളിവുകളും ജിനീഷ് പുറത്തേക്ക് ഹാജരാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇനി ഇതിന് വേണ്ടത് ഒരു ഒത്തുതീർപ്പാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.